നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതം വല്ലാതെ വിരസമായി പോകുന്നുവെന്നും ഈ ജീവിതത്തിന് യാതൊരു അർത്ഥമില്ല എന്നും എനിക്കിനി ജീവിക്കണ്ട എന്നുമൊക്കെ തോന്നുന്നവരോട് പറയാൻ ഒരു ചെറിയ മാർഗം പറഞ്ഞു തരാം. ചെറുതല്ല, വളരെ വലിയ മാർഗമാണ്. നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ട ഒരു പരിവർത്തനമാണത്. പരമാവധി ഏതിനോടും ഒരു പ്രണയഭാവമുണ്ടാവുക. കൗമാര യൗവനങ്ങളിലൊന്നും നഷ്ടപ്പെട്ടു പോവാത്ത, വാർദ്ധക്യമെന്ന അക്കങ്ങളിൽ ഇല്ലാതെയായി പോകുന്ന ഒന്നാവരുത് പ്രണയം. പ്രണയം ശാശ്വതമാണ്. അതിന് കാലഭേദങ്ങളോ പ്രായമോ ഒന്നുമില്ല. നമുക്ക് ഏതിനെയും എന്തിനേയും പ്രണയിക്കാനാവണം. ആദ്യം അറിയുക, പ്രണയത്തിന് ഭക്തി എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പോഴേ നമുക്ക് നമുക്ക് ആരെയും പ്രണയിക്കാനാവും, എന്തിനേയും പ്രണയിക്കാനാവും. ഭാര്യയെ, കാമുകിയെ, ഭർത്താവിനെ, കാമുക ഭാവങ്ങളെ, അച്ഛനെ, അമ്മയെ, അവിടെയൊക്കെ ഭക്തിയും ചിലയിടത്ത് ചേർന്ന് നിൽപ്പിൻ്റെ പ്രണയവും ഉണ്ടാവണം. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളോടും ഒരു പ്രണയം തോന്നണം. ആ പ്രണയത്തിന് രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന്, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രണയം. അതൊരിക്കലും നല്ലതെന്ന് പറഞ്ഞുകൂടാ. കാരണം അതിലൊരു സ്വാർത്ഥതയുണ്ട്. അത് നഷ്ടപ്പെടുമോ എന്ന ഭയമുണ്ട്, നഷ്ടമാവരുതെന്ന ചിന്തയുണ്ട്, നഷ്ടമായാലോ എന്ന് വേപഥുവാവാറുണ്ട്. അപ്പോഴാണ് നമുക്ക് ദേഷ്യവും വൈരാഗ്യവും എനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്ക് കിട്ടരുതെന്ന തോന്നലും സ്വാർത്ഥതയുമൊക്കെ കൂടി നമ്മളെ നമ്മളല്ലാതാക്കുന്നത്. എന്നാൽ യാതൊരു ഉപാധികളുമില്ലാതെ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ അലിഞ്ഞു നിൽക്കുന്ന ഒന്നിനെയാണ് പറയേണ്ടത്. ഉപാധികളില്ലാത്ത പ്രണയം, അത് സ്വന്തമാണെന്ന പ്രണയം. ഈ പ്രപഞ്ചം എൻ്റെ സ്വന്തമാണ്, ഞാൻ പ്രപഞ്ചത്തിൻ്റെ സ്വന്തമാണ്, നീ എൻ്റെ സ്വന്തമാണ്, ഞാൻ നിൻ്റെയും സ്വന്തമാണ്. പലപ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനാവാത്തത് അവരൊക്കെ അന്യരാണെന്ന് കരുതുമ്പോഴാണ്. എൻ്റെ വാക്കുകളുടെ യുക്തിയെ നിങ്ങളെടുക്കുക. യുക്തിപൂർവ്വം നമുക്കിവിടെ നിലനിൽക്കാനാവണം. ആ യുക്തിയിൽ പ്രണയമുണ്ടാവണം, പ്രണയഭാവമുണ്ടാവണം. ഒരു സാധാരണ മനുഷ്യൻ ഒരുപാട് മാനസിക വ്യാപാരങ്ങളിലൂടെയാണ് ഓരോ ദിനവും കടന്നു പോകുന്നത്. എപ്പോഴും നമുക്ക് പ്രണയത്തോടെ നിൽക്കാനാവുമോ എന്ന് ചോദിച്ചാലില്ല. പക്ഷേ ആത്യന്തികമായ നമ്മുടെ ഭാവം നമ്മളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത് പ്രണയം തന്നെയാവണം. പ്രപഞ്ചത്തിലെ മനോഹരമായ ഓരോന്നിനെയും നമുക്ക് പ്രണയിക്കാനാവണം. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ വിരസത തോന്നില്ല, ഒറ്റപ്പെടൽ തോന്നില്ല, ആരുമില്ലെന്നും അവഗണിക്കപ്പെട്ടവനാണെന്നും ഒന്നും തോന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് പ്രണയമുണ്ടാവുക ജീവിതത്തിൽ.
നമുക്ക് പൂമ്പാറ്റയെ പ്രണയിക്കാം, പൂക്കളെ പ്രണയിക്കാം, നയനാനന്ദകരമായ കാഴ്ചകളെയൊക്കെ പ്രണയിക്കാം, കാതുകളിൽ അമൃതം നിവേദിക്കുന്ന കുയിൽനാദത്തെ പ്രണയിക്കാം. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും ഒരു പ്രണയഭാവത്തോടെ കാണാനാവും. അങ്ങനെ ആയാൽ ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിലെ വിഷാദങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനാവും, കുറയ്ക്കാനാവും. അതിന് വേണ്ടത് നമ്മൾ പ്രണയപൂർവ്വം നിൽക്കുക എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ ഇടങ്ങളെ കണ്ടെത്തുക എന്ന് കൂടിയുണ്ട്. നമ്മൾ കൊടുക്കേണ്ടത് പ്രണയപൂർവ്വമുള്ള വാക്കുകളാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നതും ഇഷ്ടത്തോടെ ചേർന്ന് നിൽക്കുന്ന മനസ്സുകളെയാണ്. വാക്ക് ചുണ്ടിൽ നിന്ന് മാത്രം വരുന്നതാവരുത്, അത് ഹൃദയത്തിലൂടെ ഒഴുകി വരുന്നതാവണം. എങ്കിൽ മാത്രമേ അത് ഹൃദയത്തിലെത്തുകയുള്ളൂ. നമുക്ക് ഹൃദയങ്ങളെ തേടുന്നവരാവണം. നമ്മുടെ ഈ ഒരു ചെറിയ ജീവിതം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരുപാട് പേർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് കൂടിയാണ്. ഒരു വാക്കിന് കാത്തിരിക്കുന്നവരുണ്ട്, ഹൃദയം കൊണ്ടൊരു സാമീപ്യത്തിന് കാത്തിരിക്കുന്നവരുണ്ട്. നല്ലത് പറഞ്ഞും സ്വാർത്ഥതയില്ലാതെ സ്നേഹിച്ചും പങ്കുവെച്ചും നമുക്ക് ഒരുപാട് പേരുടെ കൂടെ നിൽക്കാനായാൽ നമുക്ക് തന്നെ തോന്നും നമ്മളിവിടെ ഒറ്റയ്ക്കല്ല എന്ന്. നമ്മളെ ഓർക്കാൻ ഒരുപാട് പേരുണ്ടാവും, നമുക്ക് ഓർക്കാനും ഒരുപാട് ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ ഈ ഒരു ചെറിയ ജീവിതത്തെ നമുക്ക് മനോഹരമാക്കാം. നമ്മൾ നമ്മുടെ വിഷാദത്തിൻ്റെ കൂടാരങ്ങളിൽ ഒരിക്കലും ഉരുകി തീരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളുടെ പല സങ്കടങ്ങളുടെയും അടിസ്ഥാന കാരണം നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്ന് കരുതി മനസ്സിലൊരു മൗനത്തിൻ്റെ വാത്മീകം തീർത്ത് അതിൽ തപസ് ചെയ്യുന്നത് കൊണ്ടാണ്. നമുക്കത് പുറത്തേക്ക് വരാം. വന്നിട്ട് നമുക്ക് ചുറ്റുമുള്ള സകലതിനെയും ഒന്ന് കണ്ട് കേട്ട് അനുഭവിച്ച് അറിഞ്ഞ് പറഞ്ഞ് ചേർന്ന് നിന്ന് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ മനോഹരമാക്കാനാവണം. അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനും അങ്ങനെയാണ്. നമുക്കെല്ലാം ഒരേ മനസ്സായി ഒരേ ഹൃദയതാളമായി ചേർന്ന് മിടിച്ച് ഒരു വ്യത്യാസങ്ങളുമില്ലാതെ എല്ലാം എൻ്റേതാണെന്നും ഞാൻ ഈ പ്രപഞ്ചത്തിൻ്റെ അംശമാണെന്നും അറിഞ്ഞുകൊണ്ട് ജീവിക്കാനാവട്ടെ. നമ്മുടെ ഉള്ളിലെ സങ്കടങ്ങളും നിരാശയും കാലുഷ്യവുമെല്ലാം പതിയെ പതിയെ അലിഞ്ഞില്ലാതാവട്ടെ. അങ്ങനെയാവട്ടെ നമ്മുടെ ഓരോ പുലരിയും ഓരോ രാത്രിയും എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ സുധീർ കൃഷ്ണാണ്. അടുത്ത വിഷയവുമായി നമുക്ക് ഉടനെ കാണാം. ഒരുപാട് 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 ഇഷ്ടം.